Welcome back to YouTube channel Starry Sisters.
Welcome back to YouTube channel Starry Sisters.
S S S S S S Starry Sisters.
Okay, അപ്പൊ നമ്മുടെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ യൂട്യൂബേഴ്സ് ഉള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ആപ്പിനെ പറ്റിയാണ് പറയുന്നത്.
ഒരു പ്രധാനപ്പെട്ട ആപ്പ് എന്നല്ല പറയേണ്ടത്,
YouTube ഉള്ളവർക്കെല്ലാം യൂട്യൂബിലെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ അതിൽ നടക്കുന്നു എല്ലാം യൂട്യൂബേഴ്സ് ഉള്ളവരുടെ വീടാണ് ഈ ആപ്പ്.
നമ്മുടെ വീടെന്ന് പറയത്തില്ലേ, YouTube ഉള്ളവരുടെ വീട്, YouTube studio എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ അതിനെ ഷോർട്ടില് നമുക്ക് YT Studio എന്ന് പറയാം.
അപ്പം ആദ്യം തന്നെ പറയാം, പലർക്കും അറിയാത്തൊരു കാര്യം, YouTube ഇട്ട് നമുക്ക് യൂട്യൂബിലൂടെ പൈസ കാര്യങ്ങളെല്ലാം നേടാം എന്നുള്ള അല്ലെങ്കിൽ ഒരു വരുമാനം നേടാം എന്നറിയാലോ. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിലും പലർക്കും അറിയാത്തൊരു കാര്യമാണ് YT Studio അല്ലെങ്കിൽ YouTube Studio.
YouTube studio.
അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ മെയിനായിട്ട് നമ്മൾ പറയുന്നത്. കാരണം ഞങ്ങളും YouTube ആദ്യം എടുത്ത സമയത്ത് എന്താ, നമ്മൾ YouTube ആപ്പ് എടുത്തു
യൂട്യൂബുകാര് തന്നെ നമുക്ക് താഴെ എഴുതി കാണിക്കും, for more information YouTube Studio എടുക്കാൻ എന്നുള്ള രീതി.
എടുക്കണം എന്നുള്ള രീതിയിൽ. കാരണം എന്തിനാണ് അവരതങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് യൂട്യൂബിലൂടെ നടന്ന A to Z കാര്യങ്ങൾ ഏത് സമയത്ത് നമുക്ക് ഇടണം, എങ്ങനത്തെ കണ്ടന്റ് ഇടണം, ഏത് കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ
എത്ര വ്യൂവേഴ്സ് നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടി, നമ്മൾ ഏത് ടൈമിൽ ഇട്ടാലാണ് നമ്മുടെ ഓഡിയൻസ് ആക്റ്റീവായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നത്.
അങ്ങനെയുള്ള എല്ലാ ഒരു യൂട്യൂബിനെ പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും, ഈവൻ നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർക്ക് പ്രൈവസി അല്ലെങ്കിൽ സപ്പോർട്ടിൽ പോയി നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് മെയിൽ, അങ്ങനെ എന്ത് കാര്യങ്ങൾക്കും പറ്റുന്ന ഒരു ഇതാണ് YouTube studio
അതുകൊണ്ട് തന്നെയാണ് ഈ ആപ്പിനെ യൂട്യൂബേഴ്സിന്റെ ഒരു ഓം എന്ന് തന്നെ പറയാം.
പറയുന്നത്. അപ്പൊ അതിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ എങ്ങനെയാണ് YouTube സ്റ്റുഡിയോ നമുക്ക് നമ്മുടെ ഫോണിൽ കിട്ടുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതായത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. അതായത് ഡെസ്ക്ടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പോലത്തെ അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് YouTube സ്റ്റുഡിയോ. ഓപ്പൺ ആക്കാം. നമ്മൾ ക്രോമിൽ കയറി YouTube സ്റ്റുഡിയോ അല്ലെങ്കിൽ YT Studio അടിക്കുമ്പം ഓപ്ഷൻ വരും.
അത് തന്നെ നമുക്ക് ഫോണിലും ചെയ്യാം. ഇത് കണക്ക് തന്നെ
അതായത് സ്റ്റുഡിയോയുടെ ലോഗിൻ നമ്മുടെ ഈ ഒരു യൂട്യൂബിന്റെ അക്കൗണ്ടിന്റെ ജിമെയിലും പാസ്വേഡും വെച്ച് ഓപ്പൺ ആകുമ്പോൾ ഓപ്പൺ ആയിട്ട് ഫോണിലല്ല YouTube നിങ്ങൾ യൂസ് ചെയ്യുന്ന ലാപ്പിലാണെന്ന് വിചാരിക്കുക.
ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും.
ഓക്കെ, ലാപ്പിലാണെങ്കിൽ ലാപ്പിൽ YouTube സ്റ്റുഡിയോ നമുക്ക് എനേബിൾ പോലെ ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതല്ല ഫോണിലായിരിക്കുമല്ലോ നമ്മൾ ഓൾമോസ്റ്റ് മിക്കവരും നമ്മൾ റീൽ ഇടുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്ളോഗൊക്കെ ഇടുമ്പോൾ ഫോണിൽ നമ്മൾ ചെയ്യുന്നവർ കുറച്ച് കാണുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് YouTube സ്റ്റുഡിയോ എന്ന് പറയുന്നത് എപ്പോഴും ഫോണിൽ ഒരു ആപ്പായിട്ട് കിട്ടുന്നതായിരിക്കും ഒന്നുകൂടെ പറ്റും, നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും.
അതല്ല ഇപ്പം ആപ്പ് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഫോണിലും ക്രോമിലൂടെ നമുക്ക് നോക്കാം. പക്ഷെ എപ്പോഴും ആപ്പായിട്ട് ഇടുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് അതിൽ കയറി അനലൈസ് ചെയ്യാമല്ലോ.
സ്റ്റോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്പ് അറിയാലോ, പ്ലേ സ്റ്റോറിൽ കയറി കഴിഞ്ഞിട്ട് അതിൽ YT studio അല്ലെങ്കിൽ YouTube സ്റ്റുഡിയോ നടക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിൽ വരും. എന്നിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ ഈ ഒരു ഇത് ജിമെയിൽ ആക്കും. അത് ജിമെയിൽ ഓപ്പൺ ആക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ YouTube നമ്മുടെ അക്കൗണ്ടില്ലേ, ആ അക്കൗണ്ടിൽ കയറിയിട്ട് ഗോ ടു YouTube Studio എന്നൊരു സംഭവം ഉണ്ട്.
YouTube studio.
അത് ഞങ്ങൾ കാണിച്ചു തരാം എവിടാന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ആപ്പിന്റെ ഇൻസ്റ്റാളേഷനിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിലാക്കാം. അപ്പൊ
ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ബേസിക് ആയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ കൂടാണ്. നമ്മുടെ YouTube എടുക്കുക, അതിൽ വ്യൂ ചാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് അതിൽ പ്രസ് ചെയ്യുമ്പം കണ്ടോ, ഇങ്ങനെ ഒരു ഗ്രാഫിൻ്റെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്. അതിൽ ഗോ ടു സ്റ്റുഡിയോ പോകുമ്പോൾ നമുക്കിത് എടുക്കാം.
YouTube studio എടുക്കുമ്പോൾ തന്നെ നമുക്കത് താഴെ നോക്കുമ്പോൾ ഒരു 5 കാറ്റഗറി സംഭവങ്ങളുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡാഷ്ബോർഡ്, സെക്കൻഡ് കോണ്ടന്റ്, പിന്നെ മൂന്നാമത്തത് അനലിറ്റിക്സ്, പിന്നെ കമ്മ്യൂണിറ്റി, അത് കഴിഞ്ഞ് നമുക്ക് എത്ര ഡോളർ കിട്ടി, റവന്യൂ എത്ര കിട്ടുന്നുണ്ട്, അത് ഈ 5 എണ്ണമാണ് അതിൽ മെയിനായിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഓരോന്നിനെ പറ്റി പറയാം. ഫസ്റ്റ് ആണ് ഡാഷ്ബോർഡ്.
നമ്മുടെ പേര്, ഇപ്പൊ ഞങ്ങളുടെ Starry Sisters 717 ആണല്ലോ, അപ്പം അതിന്റെ പേര് കിട്ടും. അതിനുശേഷം നമ്മുടെ കറക്റ്റ് ടോട്ടൽ സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ടെന്ന് ലാസ്റ്റ് 20 ഡേയ്സിൽ നമുക്ക് കിട്ടിയ വ്യൂസ്.
ചാനൽ, അതിനെ ചാനൽ അനലിറ്റിക്സ് എന്ന് പറയും. അതിൽ നമുക്ക് ടോട്ടൽ ഈ ലാസ്റ്റ് 28 ഡേയ്സിൽ എത്ര കിട്ടി എന്നുള്ള വ്യൂസ് കാണാം. പിന്നെ കാണുന്നത് നമ്മുടെ വാച്ച് അവേഴ്സ് എത്ര ഉണ്ടെന്നുള്ളതും കാണിക്കാം.
പിന്നെ അതിനുശേഷം ലേറ്റസ്റ്റ് പബ്ലിഷ്ഡ് കണ്ടന്റ് എന്നായിരിക്കും കാണിക്കുക. ആ ലാസ്റ്റ് ഇട്ട് ഒരു 3 എണ്ണമായിരിക്കും അതിൽ വന്ന് കിടക്കുന്നത്. പിന്നെ അതിനുശേഷം താഴോട്ട് കുറച്ച് നമ്മൾ റിപ്ലൈ ചെയ്യാത്ത കമന്റ്സിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇത്രയാണ് ഡാഷ്ബോർഡിനകത്ത് വരുന്ന ഈ പറഞ്ഞ കാറ്റഗറി. ഇത്ര നമ്മുടെ ഒരു ഹോം പേജ് മാതിരിയുള്ള. ഇനി രണ്ടാമത്തെയാണ് കോണ്ടന്റ്.
കോണ്ടന്റ് അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഷെഡ്യൂൾഡ്. ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ. ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും വർക്ക് ചെയ്യുന്നവരും അങ്ങനെ ബിസിയും കാര്യങ്ങളും ഒക്കെ ആകുമ്പോ നമ്മൾ ചിലപ്പം തലേന്നായിരിക്കും. ഞങ്ങള് തലേന്നാണ്
ഞങ്ങളുടെ മിക്ക വീഡിയോസും പിറ്റേന്ന് 11 മണി അല്ലെങ്കിൽ രാത്രി ഇത്ര എല്ലാം തലേന്ന് ഷെഡ്യൂൾ ചെയ്യും, അല്ലെങ്കിൽ രാവിലെ വല്ലതും പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തേ പോകാറുള്ളൂ.
8 മണിക്കുള്ളത്.
കാരണം ആ ടൈമിൽ അപ്ലോഡ് ആവുമ്പം ആ ഒരു ടൈം 8 മണിക്ക് വെച്ചു, നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി 8 മണിയാകുമ്പോൾ നമ്മുടെ പേജിൽ ഇത് ആയിട്ട് നമ്മുടെ വ്യൂവേഴ്സിന് എത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതാണ് ഷെഡ്യൂൾ എന്നുള്ള രീതിയിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും എല്ലാവരും പറയുന്നത് നിങ്ങൾ ഇത് ഇങ്ങനെ എപ്പോഴും ആ ഒരു ടൈമിലിടുന്നു, ഇതിനെങ്ങനെ ടൈം കിട്ടുന്നത് ഞങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ മെയിൻ റീസൺ ഇതാണ്. അതായത് നമ്മൾ തലേന്ന് അല്ലെങ്കിൽ 2 ദിവസം മുന്നേ വേണമെങ്കിലും നമുക്ക് ഷെഡ്യൂൾ ചെയ്തിടാം. അങ്ങനെ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിടുന്നതാണ്.
ആ ഒരു കോണ്ടന്റിന്റെ പേജ് എടുക്കുമ്പോൾ ഓവറോൾ നമുക്ക് വീഡിയോസ് ഇട്ടത്, ഷോർട്സ് ഇട്ടത് എല്ലാം കാണാം. ഇങ്ങനെ ആദ്യം രണ്ടെണ്ണമാണ് കാണിക്കുന്നെങ്കിലും പിന്നെ വ്യൂ ഓൾ നോക്കുമ്പോൾ വീഡിയോസ് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി നമ്മൾ ലൈവിന് വല്ലതും പോയിട്ടുണ്ടോ അത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ എന്തെങ്കിലും വാച്ച് ചെയ്ത പ്ലേലിസ്റ്റുകൾ നമ്മൾ വേറെ ഉള്ളവരുടെയൊക്കെ കാണത്തില്ലേ, അതും കാണാൻ പറ്റും. ഇനി രണ്ടാമത്തെ വരുന്നതാണ് ടൈപ്പ്.
ടൈപ്പ്.
ടൈപ്പിൽ എന്തൊക്കെയാ വരുന്നത്
ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മുടെ ഒരു ടൈപ്പാണ്, ഷോർട്സ് ഒരു ടൈപ്പാണ്, ലൈവ് ഒരു ടൈപ്പാണ്, പിന്നെ പ്ലേലിസ്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ? ആ
എന്ന് പറഞ്ഞാൽ വിസിബിലിറ്റി. പിന്നെ അതിൽ വരുന്ന കാറ്റഗറിയാണ് public, private, unlisted, draft. Public എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ പബ്ലിക്കായിട്ട് ഇട്ടത്. പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്തെങ്കിലും കോപ്പി റൈറ്റോ കാര്യങ്ങളോ വന്നാൽ ഓട്ടോമാറ്റിക് നമ്മൾ എന്താ ചെയ്യുന്നത്, അത് പോയി പ്രൈവറ്റ് ആക്കുക.
പ്രൈവറ്റ് ആക്കും.
അല്ലെങ്കിൽ നമ്മളിപ്പോ ഇട്ടതിന്റെ പാട്ടോ എന്തെങ്കിലും നമുക്ക് പിന്നെ വേണ്ട, ഇത് ബാക്കിയുള്ള പബ്ലിക് ആക്കണ്ട എന്നുള്ളത് നമ്മൾ പ്രൈവറ്റ് ആക്കിയിടും.
അതിലെല്ലാം ഉപരി ഒരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് തോന്നി അയ്യോ ഇത് ഇടണ്ടായിരുന്നു, പ്രൈവറ്റ് ആക്കാന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അടുത്തേന്ന് പറയുന്നത് അൺലിസ്റ്റഡ്.
അൺലിസ്റ്റ് നമ്മൾ ലിസ്റ്റ് ചെയ്യാത്തത്.
പിന്നെ മൂന്നാമത്തെ നാലാമത്തേന്ന് പറഞ്ഞാൽ ഡ്രാഫ്റ്റ്.
നാലാമത്തെ ഡ്രാഫ്റ്റ്.
ഈ കാര്യങ്ങൾ എത്രയാണ് വിസിബിലിറ്റിക്കകത്ത് വരുന്നത്.
അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വ്യൂസ്. അതിൽ രണ്ട് കാറ്റഗറിയാണ് ഉള്ളത്, ലെസ് ദാൻ.
മോർ ദാനും ഉണ്ട്, ലെസ് ദാനും ഉണ്ട്.
നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതാണ് റെസ്ട്രിക്ഷൻ.
അതൊരു മെയിൻ കാര്യം തന്നെ കേട്ടോ റെസ്ട്രിക്ഷൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ ഇടുമ്പം ചിലവർ, കാരണം കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന മുതൽ മുതിർന്നവർക്ക് വരെയുള്ള പല കാറ്റഗറി നമ്മുടെ YouTube ഇലുണ്ട്. അതെല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല. കാരണം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ അവർ ചോദിക്കും ഇത് പറ്റുന്നതാണോ
ഇത് കിഡ്സിന് പറ്റുന്നതാണോ, ഏതൊക്കെ ഓഡിയൻസിനാണ് ഇത് കാണാൻ പറ്റുന്നത്.
പറ്റുന്നത്
എന്നിട്ട് അതിന്റെ താഴെ ഒരു 4 കാറ്റഗറി വരുന്നുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ made for kids set by you, നമ്മൾ സെറ്റ് ചെയ്ത് കിഡ്സിന് വേണ്ടിയുള്ള.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളത്.
ഇനി set to made for kids by YouTube, YouTube തന്നെ സെറ്റ് ചെയ്ത് വെക്കും കിഡ്സിന് വേണ്ടിയുള്ള. പിന്നെ not made for kids, അതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കാണാനുള്ളതല്ല. പിന്നെ not set, ഒന്നെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ ഒരു വീഡിയോസ് വരുമ്പോഴത്തേക്ക് ഈ 4 കാറ്റഗറി വരും.
ഒന്നെങ്കിൽ
ഒന്നെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ന് ടാർഗറ്റ് ചെയ്ത് വെക്കും.
ഇനിയാണ് നമ്മുടെ YouTube സ്റ്റുഡിയോ ഉണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് ഏറ്റവും ഇസട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന മെയിൻ താരാ അനലിറ്റിക്സ്.
അനലിറ്റിക്സ്.
കാരണം ഒരു വീഡിയോ ഇട്ടതിൽ അതിൽ എത്ര പേര് കണ്ട്, എത്ര പേര് സ്വൈപ്പ് ചെയ്ത് കളഞ്ഞു, ആ വീഡിയോക്ക് എത്ര സബ്സ്ക്രൈബർ കൂടി, എത്ര പേര് എൻഗേജ്ഡ് ചെയ്തു, അങ്ങനെയുള്ള എല്ലാം A to Z details കാണിക്കുന്നതാണ് അനലിറ്റിക്സ്.
അനലിറ്റിക്സിൽ വരുന്ന ഒന്നാമത്തെ കാര്യമാണ് ട്രെൻഡ്സ്, രണ്ടാമത് ഓവർവ്യൂ, പിന്നെ കോണ്ടന്റ്, പിന്നെ ഓഡിയൻസ്.
ഓഡിയൻസ് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു വീഡിയോ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഐറ്റംസ്. കുക്കിംഗ് ചാനൽസിനാണെങ്കിൽ കുക്കിങ്ങിന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള കാണിക്കും, റീൽസ് എടുക്കുന്നതാണെങ്കിൽ റീൽസിന്റെ ട്രെൻഡിങ്, ഡാൻസിനാണെങ്കിൽ ഡാൻസിന്റെ ട്രെൻഡിങ്.
ഓവർവ്യൂവിൽ നമുക്ക് വ്യൂസ് അറിയാൻ പറ്റും, വാച്ച് അവേഴ്സ് അറിയാൻ പറ്റും, പിന്നെ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് ഇത്ര ഡേയ്സ് എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി, അതെല്ലാം അറിയാൻ പറ്റും.
ഒരു വീഡിയോയ്ക്ക് എത്ര കൂടി, ഈ വീഡിയോ ഇട്ടപ്പം എത്ര നേരം ആൾക്കാർ എൻഗേജ്ഡ് ആയി.
നമുക്ക് തന്നെ ഏറ്റവും വ്യൂസ് കിട്ടിയ ടോപ്പ് കണ്ടന്റുകൾ റിയൽ ടൈം ഓവർവ്യൂവില് വ്യൂസ് എടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാല് നമ്മൾ 7 ഡേ, പിന്നെ അത് ഇനി 28 ദിവസം, 90 ഡേയ്സില്, 365 ഡേയ്സില്, അവിടെ എല്ലാം നമുക്കുള്ള ഒരു ഗ്രാഫ് മനസ്സിലാക്കാം. എത്ര വ്യൂവേഴ്സ് നമുക്ക് ലാസ്റ്റ് 7 ഡേയ്സിൽ കിട്ടി, ലാസ്റ്റ് 28 ഡേയ്സിൽ കിട്ടി, 90 ഡേയ്സിൽ കിട്ടി, എല്ലാം അറിയാൻ പറ്റും.
അങ്ങനെ എല്ലാം അറിയാൻ പറ്റും. ഇനി അപ്പൊ അടുത്ത നമ്മൾ അനലിറ്റിക്സിനകത്തുള്ള കോണ്ടന്റിന്റെ കാര്യമാണ് പറയുന്നത്. ഓവർവ്യൂ പറഞ്ഞതുപോലെ തന്നെയാണ് കോണ്ടന്റ്, പക്ഷെ ഒന്നും കൂടെ അത് കുറച്ചും കൂടെ ആക്യുറേറ്റ് സ്പെസിഫിക് ആക്കും. അതായത്
ന്യൂ വ്യൂവേഴ്സ് ഏതിനാ പുതിയ കുറെ ആൾക്കാർ വന്നതെന്ന് അറിയാൻ പറ്റും. പിന്നെ കണ്ടിട്ട് വീണ്ടും റിട്ടേണിങ് വ്യൂവേഴ്സിനെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഏതിനൊക്കെയാ സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്ന് ഒന്നുകൂടെ മനസ്സിലാവും. ഷോർട്സിനാണോ വീഡിയോസിനാണോ അതുപോലെ ലൈവിനാണോ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
ഒന്ന് കണ്ടിട്ട് സ്വൈപ്പ് ചെയ്ത് വരുന്നതും കൂടെ നമ്മുടെ ഈ ഒരു വ്യൂസിൽ എണ്ണപ്പെടുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ കറക്റ്റ് വ്യൂസിന്റെ അളവല്ല. അത്
അങ്ങനെയുള്ള കേസിലാണ് നമുക്ക് ഈ YT സ്റ്റുഡിയോയുടെ നല്ല യൂസ് വരുന്നത്. കാരണം നമുക്ക് അതില്ലെങ്കിൽ അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇതിലെടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും സ്റ്റേഡ് ടു വാച്ച് എന്നുണ്ട്, സ്വൈപ്ഡ് എവേന്നുണ്ട്.
പറ്റത്തേയില്ല. സ്റ്റേറ്റ് ടു വാച്ച് എന്ന് പറയുമ്പം എത്ര പേര് നമ്മുടെ അതിൽ കണ്ടു, ഇത്ര പെർസെന്റേജ് നമ്മുടെ വീഡിയോ കണ്ടു. സ്വൈപ്പ് ഡെവേഡ് ആ കണ്ടു, ആ ജസ്റ്റ് മാറ്റി.
അടുത്ത കോണ്ടന്റിൽ വരുന്നതാണ് ലൈവ്.
ലൈവ്.
ലൈവിൽ എത്ര വ്യൂവേഴ്സ് കിട്ടി. ലാസ്റ്റ് അനലിറ്റിക്സിൽ വരുന്ന കാറ്റഗറിയാണ് ഓഡിയൻസ്.
ഓഡിയൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, എല്ലാ ആൾക്കാരെയും അതിൽ ഇൻക്ലൂഡ് ആക്കുന്നതാണ്. ഇപ്പം പറയുന്നെങ്കിലും അത് എവിടാണ് ആ ടൈം നോക്കുന്നത് നമുക്ക് പലർക്കും മനസ്സിലായില്ല. അത് നോക്കേണ്ടതാണ്. അനലിറ്റിക്സിന്റെ ഓഡിയൻസ് എന്നുള്ള ഓപ്ഷനിൽ when your viewers are on YouTube എന്നൊരു ഓപ്ഷൻ തന്നെ ഉണ്ട്. അതിൽ ഒരു പർപ്പിൾ, ഒരു ലൈറ്റ് കളറിലെ പർപ്പിളിന്റെ ഷെയ്ഡ്സ് പല രീതി കാണും. ലൈറ്റ് ആയിട്ട്, കുറച്ച് ഡാർക്ക് ആയിട്ട്, കുറച്ച് ലൈറ്റ് ആയിട്ട്.
വീക്കിലി ബേസിൽ തന്നെ ഉണ്ട്. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെഡ്നസ്ഡേ, അങ്ങനെ ആ ഒരു വീക്കിന്റെ ഉണ്ട്.
ആ വീക്കില് അതിൽ ഏതൊക്കെ ടൈമിലിട്ടാ നമ്മുടെ വീഡിയോ റീച്ച് ആവാം. ഡാർക്ക് ലൈൻസ് ഉള്ള നിങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ആ ഒരു ടൈമിലായിരിക്കും.
ആ ഒരു ടൈമിലായിരിക്കും.
പിന്നെ ഞങ്ങൾ അതിൻ്റെതും കാണിച്ചു തരാം. പക്ഷെ അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, പലർക്കും പല രീതിയിലായിരിക്കും.
അടുത്ത വരുന്നത് ഡിവൈസ് ടൈപ്പ്. നമ്മുടെ ആൾക്കാർ, നമ്മുടെ എന്താ ഓഡിയൻസ് മൊബൈൽ വഴിയാണോ, TV വഴിയാണോ, കമ്പ്യൂട്ടർ ആണോ, ടാബ്ലറ്റ്. അത് പിന്നെ നമുക്ക് വലിയ അറിയാൻ വേണ്ടി ജസ്റ്റ് ഉള്ളത്.
പല രീതിയിലായിരിക്കും. മൊബൈൽ
നെക്സ്റ്റ് വരുന്നത് ഏജ്. ഏത് ഏജ് കാറ്റഗറി ഉള്ളവരാണ് നമ്മുടെ വീഡിയോ കൂടുതൽ കാണുന്നത്.
ജോഗ്രഫി എന്നൊരു സംഭവമുണ്ട്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ളവർ എത്ര പേരത് കണ്ടു, അല്ലെങ്കിൽ പുറത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ളവർ എത്ര കണ്ടു, നമ്മുടെ കാണുമല്ലോ.
പിന്നെ Gulf countries, watch time from subscribers.
ഇതെന്ന് പറയുന്നതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് കിട്ടിയ നമ്മുടെ വാച്ച് അവേഴ്സ് നമുക്കിത് കാണിക്കും. അതേപോലെ നോട്ട് സബ്സ്ക്രൈബ്ഡും കാണിക്കും. ഇനി അടുത്തെന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി എന്നുള്ള കാറ്റഗറിയാണ് അടുത്തത്. അതിൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ കമന്റ്സ്, എത്ര പേര് നമുക്ക് കമന്റ്സ് ചെയ്തു ഈ 28 ഡേയ്സിൽ എന്നുള്ളത് കാണിക്കാൻ പറ്റും. പിന്നെ റിട്ടേണിംഗ് വ്യൂവേഴ്സിൻ്റെതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴെ കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റ് എന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ പേരുകളും അവരെത്ര കമന്റ് ഇട്ടു അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഏൺ എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെ കാണിക്കുന്ന എലിജിബിലിറ്റി. അപ്പൊ അവിടെ മെയിൻ ആയിട്ടൊരു കാര്യം കാണിക്കും, ഷോയിങ് ഡാറ്റ ആസ് ഓഫ് ഇത്ര ഡേറ്റ് എന്നുള്ള രീതിയിൽ കാണിക്കും. എത്ര അതുപോലെ തന്നെ തൊട്ട് താഴെ കാണിക്കുന്നതായിരിക്കും ലാസ്റ്റ് 90 ഡേയ്സിൽ 3 വീഡിയോ അപ്ലോഡ്. നിങ്ങൾ ഞങ്ങളുടെ നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. നമ്മൾ അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനിമം ഒരു ഡേയിൽ എത്ര ഷോർട്സ് ഇടണം?
മൂന്ന് ഷോർട്സ് എങ്കിലും ഇടണം.
3 ഷോർട്സ് എങ്കിലും ഇടണം. അത് കംപ്ലീറ്റ് ആക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് ഇവരിത് പറയുന്നത്. ലാസ്റ്റ് 90 ഡേയിൽ 3 വീഡിയോ മിനിമം അപ്ലോഡ് ആണോ എന്നുള്ളത് കാണിക്കാൻ. And one of the following
Monetisation eligibility ആവാനുള്ള ക്രൈറ്റീരിയ ആണ് അതിൽ പറയുന്നത്. അത് മെയിനായിട്ട് രണ്ട് രീതിയിലാണ് ഉള്ളത്. ഫസ്റ്റ് രീതി എന്ന് വെച്ചാൽ ഒരു ക്രൈറ്റീരിയ വരുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ 500 subscribers, 3000 watch hours, 3 million. അതാ ഫസ്റ്റ് ക്രൈറ്റീരിയ. ഇതിനെല്ലാം ഒരു ഡേ ടൈമും ഉണ്ട്. അതായത് ഷോർട്സിന്റെ ആണെങ്കിൽ ലാസ്റ്റ് 90 ഡേയ്സിൽ വേണം, ലോങ്ങിന്റെ ആണെങ്കിൽ 365 ഡേയ്സിൽ മതി. ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന. സെക്കൻഡ് പറയുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, അതിന്റെ കൂടെ 4000 വാച്ച് അവേഴ്സ് വേണം, അത്
10 മില്യൺ വ്യൂസ് ഷോർട്സിന് വേണം.
വേണം. ഇത്രയുമാണ്. അതാണ് സെക്കൻഡ്.
ഓക്കെ, അപ്പൊ ഇത്രയാണ് YouTube സ്റ്റുഡിയോ. പിന്നെ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പം നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു പ്ലസ് ഐക്കൺ ഉണ്ട് മേളില്, പിന്നെ അത് കഴിഞ്ഞൊരു ബെൽ ഐക്കൺ ഉണ്ട്, പിന്നെ ഒരു നമ്മുടെ പ്രൊഫൈലിൽ ഒരു കൊച്ചു വട്ടവും കാണും. ഇതിലെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ പ്ലസ് ഐക്കൺ എന്ന് വെച്ചാൽ എന്താ, നമുക്ക് YouTube സ്റ്റുഡിയോയിൽ ഡയറക്റ്റ് വീഡിയോ ഇടാം.
നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ.
രണ്ടാമത്തത് Notification bell.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് YouTube സ്റ്റുഡിയോയെ പറ്റി വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങളീ പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ വേറൊരു വീഡിയോയെ വീണ്ടും കാണാം. Good night, bye bye.
Bye.